Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രോത്തുകാരെ ഉപദ്രവിക്കാൻ വേണ്ടി പുതിയൊരു മാർഗവും ആസൂത്രണം ചെയ്തുകൊണ്ട് നമ്മുടെ ത്യാഗരാജൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളുടെ ഗിരീഷൻ ചന്ദ്രമതിയെ കാണാനായിട്ട് തേവക്കാട്ടേക്ക് പോയിരുന്നു. ചെന്നപ്പം ത്യാഗരാജൻ ഗിരീഷിനെ തടയണമൊന്നുമില്ല. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, അവന്റെ മനസ്സിൽ വേറെ കുറേ പ്ലാനുകളുണ്ട്. കാരണം ചന്ദ്രോത്തുകാരെ ഏത് രീതിയിലും തകർക്കണം എന്നാണ് അരുന്ധതി ത്യാഗരാജന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടിപ്പോൾ നമ്മളുടെ അരുന്ധതി നന്ദുവിനെയും ദേവികേനെയും അരുന്ധതിയുടെ ഓഫീസിൽ തന്നെ ജോലിക്ക് നിർത്തിയിട്ടുണ്ട്. അതൊക്കെ അവരുടെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ് അവരങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, നന്ദുവിനെയും ദേവികേനെയും പല സാഹചര്യങ്ങളും അരുന്ധതി രക്ഷിക്കുന്നുണ്ട്. അതോടുകൂടി നന്ദുവിനും ദേവികയ്ക്കും അരുന്ധതിയോട് നല്ല ഒരു താല്പര്യവും വരുന്നുണ്ട്. ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അരുന്ധതി ഈ മാതിരിയുള്ള കളികളൊക്കെ കളിക്കുന്നത് തന്നെ. പിന്നീട് നമ്മുടെ ഗിരീഷിനെ ത്യാഗരാജൻ കേസിൽ കൊടുക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ചന്ദ്രമതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അത് കള്ളക്കേസാണെന്നുള്ള കാര്യം എല്ലാവർക്കും ഉറപ്പാണ്. കാരണം ഗിരീഷൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് രജനിക്കും ഗിരീഷിന്റെ അമ്മയ്ക്കും പ്രഭാവതിക്കും മറ്റുള്ള എല്ലാവർക്കും അറിയാം. കാരണം ഗിരീഷൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും നല്ലൊരു സ്വഭാവമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലൊരു പെരുമാറ്റം ഗിരീഷിനിൽ നിന്ന് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും നല്ല ഉറപ്പുണ്ട്. പക്ഷെ കേസിൽ പെട്ട സ്ഥിതിക്ക് ഗിരീഷിനെ ജാമ്യത്തിൽ ഇറക്കണമല്ലോ എന്ന് വിചാരിച്ച് പ്രഭാവതിയൊക്കെ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് SI പറയുന്നുണ്ട്, ഇയാൾ ശരിക്കും ആ ചന്ദ്രമതി മേഡത്തെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ആളില്ലാത്ത വീട്ടിൽ കയറി ചെന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അങ്ങനെ പോലീസിൽ അറിയിച്ച് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ പീഡന കേസിൽ പ്രതിയായ ഇയാൾക്ക് ജാമ്യം തരാൻ പറ്റില്ല. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഇത് വെറുതെ കെട്ടിച്ചമച്ച കേസാണ്, ഇതിന്റെ പിന്നിൽ ആ ത്യാഗരാജനായിരിക്കും. ആ സമയത്ത് സ്റ്റേഷനിലുള്ളവർ പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയില്ല, ഇയാൾ അവിടെ ചെന്ന് ഈ മേഡത്തെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന് വ്യക്തമായ തെളിവും സാക്ഷിമൊഴിയുണ്ട്, അതുകൊണ്ട് തന്നെ ജാമ്യം തരാൻ പറ്റില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവിടെ നിന്ന് ജാമ്യം എടുക്കാമെന്ന് പറയണു. പിന്നീട് രജനിയും ഗിരീഷിന്റെ അമ്മയൊക്കെ വിവരം അറിയുമ്പോൾ രജനിയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. ഗിരീഷിന്റെ അമ്മയ്ക്കും ആകെ ഷോക്കായി പോകുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷിന്റെ അമ്മ പറയുന്നുണ്ട്, മോളിങ്ങനെ കരയാതെ, കരഞ്ഞതുകൊണ്ട് എന്താ പ്രയോജനം, അവൻ ഒരിക്കലും ഇതുപോലൊരു തെറ്റ് ചെയ്യില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പായിട്ടും അറിയാം, ഇതിന്റെ പിന്നിൽ മിക്കവാറും ആ ത്യാഗരാജൻ തന്നെയായിരിക്കും എന്നൊക്കെ ഗിരീഷിന്റെ അമ്മയും പറയുന്നുണ്ട്. പിന്നീട് ഭാർഗവീനെയും പ്രഭാവതീനെയും കാണിക്കുന്നുണ്ട്. പ്രഭാവതി ഭാർഗവിയോട് പറയുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളും ഒന്ന് കെട്ടടങ്ങിയെന്ന് വിചാരിച്ച് സമാധാനമായിട്ട് നിൽക്കായിരുന്നു. ആ സമയത്താണ് ഇപ്പം ഇങ്ങനെ ഒരു കേസിൽ ഗിരീഷൻ പെട്ടേക്കണത്. ഗിരീഷൻ ഇതുപോലൊരു പണി ചെയ്യില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത് ആ ത്യാഗരാജനാണെന്ന് പറയുമ്പം ഭാർഗവിയും പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഇതാ ത്യാഗരാജന്റെ പണി തന്നെയാണെന്ന് പറയണു. പിന്നീട് ചന്ദ്രമതിയെ വിളിക്കുന്നുണ്ട് പ്രഭാവതി. ചന്ദ്രമതി ഒന്ന് സ്റ്റേഷനിൽ വന്ന് ഗിരീഷിനെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ വിടാൻ പറയണം. കാരണം ഗിരീഷൻ ഇതുപോലൊരു തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം, ചന്ദ്രമതിക്കും അറിയാം. അതുകൊണ്ട് ചന്ദ്രമതി സ്റ്റേഷൻ വരെ ഒന്ന് വരണമെന്ന് പറയണു.
ആ സമയത്ത് ചന്ദ്രമതി ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഫോൺ വെച്ചതിന് ശേഷം ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചേച്ചി അവിടെ ചെന്നിട്ട് ഗിരീഷൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ല എന്നെങ്ങാനും പറഞ്ഞാൽ പിന്നെ ചേച്ചി ജീവനോടെ ഉണ്ടാവില്ല. മാത്രമല്ല ചേച്ചിക്ക് എന്റെ സ്വഭാവം നന്നായിട്ട് അറിയാം. ഇത്രയും ദിവസം ചേച്ചിയെ ഞാനിവിടെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ചേച്ചിയെ പുറത്തേക്ക് ഇറക്കുന്നത്. ഇനി ചേച്ചി ഞാൻ പറയുന്നതിന് എതിരായി പ്രവർത്തിച്ചാൽ വീണ്ടും ചേച്ചിയുടെ അവസ്ഥ അങ്ങനെ തന്നെയാവും. ചേച്ചി ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും സ്റ്റേഷനിലുള്ളവരോടോ പ്രഭാവതിയോടോ പറയരുത്. ഗിരീഷൻ ചേച്ചിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെ ഉറപ്പിച്ച് പറയണം. ഗിരീഷിന് ഒരിക്കലും ജാമ്യം കിട്ടരുത്. എന്നാലേ ചന്ദ്രോത്തുകാർ പൂർണ്ണമായും തകരുള്ളൂ എന്നൊക്കെ ചന്ദ്രമതിയോട് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ആ ഗിരീഷൻ വളരെ നല്ലൊരു പയ്യനാണ്. അവനെക്കുറിച്ച് ഇങ്ങനൊരു ആരോപണം ഞാൻ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം പോലും എന്നോട് പൊറുക്കില്ല എന്ന് പറയണു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ചേച്ചി ദൈവത്തെ ഓർത്താ ഇതുപോലെ ചെയ്യാൻ പോകുന്നതെങ്കിൽ ചേച്ചിയുടെ ജീവന് തന്നെ അത് ആപത്താവും. ഒരുപാട് കാലമൊന്നും ചേച്ചിക്കിനി ജീവിച്ചിരിക്കേണ്ട വരില്ല. അഥവാ ജീവിക്കുന്നുണ്ടെങ്കിലും ഈ വീടിനുള്ളിൽ കിടന്ന് നരകയാതന അനുഭവിച്ച് ജീവിക്കാനായിരിക്കും ചേച്ചിയുടെ വിധി. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ അനുസരിക്കുന്നതാണ് ചേച്ചിക്ക് നല്ലതെന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി സ്റ്റേഷനിലേക്ക് വരുമെന്നും പറഞ്ഞ് പ്രഭാവതിയും നന്ദും എല്ലാവരും കൂടെ കൂടി വരുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും ചന്ദ്രമതി മൊഴി തിരുത്തി പറഞ്ഞോളും, ഒരിക്കലും ചന്ദ്രമതി ഇതുപോലെ മൊഴി കൊടുക്കാനും സാധ്യതയില്ല. അതെല്ലാം ത്യാഗരാജന്റെ കളിയാണ്, ത്യാഗരാജൻ നിർബന്ധിച്ച് കൊടുപ്പിച്ചതായിരിക്കും. ഇനിയിപ്പോൾ എന്തായാലും ചന്ദ്രമതി വന്ന് മൊഴി തിരുത്തി കൊടുത്തു കഴിയുമ്പം ഗിരീഷിനെ അവർ ജാമ്യത്തിൽ വിടുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിച്ച് നിൽക്കുന്ന സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രമതിയെ കണ്ടതും പ്രഭാവതി ചന്ദ്രമതിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വേഗം തന്നെ ചെന്ന് ചന്ദ്രമതി പറ, ഗിരീഷൻ ചന്ദ്രമതിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ല എന്ന് പറയാമെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാനെന്തിനാ അങ്ങനെ പറയണേ, അല്ല സത്യമല്ലേ ചന്ദ്രമതി പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ അതിന് ഗിരീഷൻ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് നുണയാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? അവൻ ശരിക്കും എന്നെ എന്റെ വീട്ടിൽ വന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അവിടെ വേറെ ആരും ഇല്ലായിരുന്നു. ത്യാഗരാജൻ വെളിയിൽ പോയിരിക്കുകയായിരുന്നു. വെളിയിൽ നിന്ന് വന്ന സമയത്ത് ഇവൻ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതാണ് ത്യാഗരാജൻ കണ്ടത്. അങ്ങനെ ത്യാഗരാജനാണ് ഇവനിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇവനക്ക് മാക്സിമം ശിക്ഷ വാങ്ങി കൊടുത്തിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്നൊക്കെ ചന്ദ്രമതി പറയണു. അത് കേട്ട് പ്രഭാവതി ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രഭാവതിക്ക് മനസ്സിലാവുന്നുണ്ട് ത്യാഗരാജൻ ഇതിന്റെ പിന്നിൽ ഒരുപാട് വലിയ കളികൾ കളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചന്ദ്രമതി ഒരിക്കലും ഇങ്ങനെ പറയില്ല എന്നുള്ള കാര്യമൊക്കെയും പ്രഭാവതിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് പ്രഭാവതി നമ്മുടെ കാട്ടൂരാൻ വക്കീലിനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, ഒരിക്കലും ആ ഗിരീശൻ ഇതുപോലൊരു തെറ്റ് ചെയ്യില്ല, ഇത് 100% കെട്ടിച്ചമച്ചൊരു കേസാണ്. ആ ത്യാഗരാജൻ മനഃപൂർവ്വം ഗിരീഷിനെ കുടുക്കിയതാണ്. ആ ചന്ദ്രമതി വീട്ടിൽ തടവിലാണെന്നുള്ള കാര്യം അന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ? അതിനുശേഷം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഞാനങ്ങോട്ട് പോയിരുന്നെങ്കിൽ ആ ത്യാഗരാജൻ എന്നെയും ഇതുപോലൊരു പീഡന കേസിൽ പെടുത്തിയേനെ, എന്നെ ജയിലിലേക്കും വിട്ടേനെ. ഇതിപ്പോൾ കഷ്ടകാലത്തിന് ആ ഗിരീഷിനാണ് പോയി പെട്ടുപോയത്. എന്തായാലും നമുക്ക് ഈ കേസിൽ നിന്നും പുറത്ത് കടക്കാനുള്ള മാർഗങ്ങൾ ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗിരീഷിന്റെയും ചന്ദ്രമതിയുടെയൊക്കെ എല്ലാ ഡീറ്റെയിലും കാട്ടൂരാൻ ചോദിച്ച് മേടിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവികയൊക്കെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, എന്തായാലും അമ്മ ആ മന്ത്രിയെ ഒന്ന് വിളിച്ചു നോക്ക്, മന്ത്രി ഇടപെട്ടാൽ ചിലപ്പോൾ ജാമ്യം കിട്ടുമായിരിക്കും ഗിരീഷ് ഏട്ടനെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ജാമ്യം കിട്ടൂലാത്ത വകുപ്പുകളാണ് ഇതിൽ ചന്ദ്രമതിയും ത്യാഗരാജനും ചേർത്തിരിക്കുന്നത്, എന്നാലും ഞാൻ മന്ത്രിയെ വിളിച്ചൊന്ന് സംസാരിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പ്രഭാവതി മേരി തോമസിനെ വിളിക്കുന്നുണ്ട്. മേരി തോമസ് ഫോൺ എടുത്തതും എന്താ പ്രഭാവതി മേഡം എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, മിനിസ്റ്ററെ ഞങ്ങളിപ്പോൾ വലിയൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണ്, ആ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ മിനിസ്റ്റർക്കേ സാധിക്കുള്ളൂ, വക്കീലിനൊന്നും സാധിക്കില്ല, അതുകൊണ്ട് മിനിസ്റ്റർ ഒരു ഒഴിവ് കഴിവും പറയാതെ ഞങ്ങളെ അതിൽ നിന്നും രക്ഷിക്കണമെന്ന് പറയണു. ആ സമയത്ത് മന്ത്രി പറയുന്നുണ്ട്, എനിക്ക് ഒന്നും മനസ്സിലായില്ല, എന്താന്ന് വെച്ചാൽ തെളിച്ച് പറയാമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇങ്ങനെ ഗിരീഷൻ ചന്ദ്രമതിയെ കാണാനായിട്ട് ഇന്ന് ചന്ദ്രമതിയുടെ വീട്ടിലോട്ട് പോയിരുന്നു. അവിടെ ത്യാഗരാജൻ ചന്ദ്രമതിയെ തടവിലാക്കിയേക്കുവാണോ എന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്താണ് ചന്ദ്രമതിയെ കാണാൻ ചെന്നത്. ചെന്ന സമയത്ത് ത്യാഗരാജൻ കയറണ്ടാന്നൊന്നും പറഞ്ഞില്ല, പോയി ചേച്ചിയെ കണ്ടോളാൻ പറഞ്ഞ് ഗിരീഷിനെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. അതിനുശേഷം ത്യാഗരാജൻ പോലീസിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഗിരീഷൻ ചന്ദ്രമതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് ഒരു കേസും ഉണ്ടാക്കി. അങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടെന്നും പറഞ്ഞ് രണ്ട് സാക്ഷികളെയും ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗിരീഷിന് ജാമ്യം കിട്ടില്ല, മേഡം എന്തെങ്കിലും ചെയ്ത് ഗിരീഷിന് ജാമ്യം വാങ്ങി തരണമെന്ന് പറയുമ്പം മിനിസ്റ്റർ പറയുന്നുണ്ട്, ഗിരീഷൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല എന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷേ തെളിവുകളും സാക്ഷിമൊഴികളും ഗിരീഷിനെതിരായിട്ടുള്ളിടത്തോളം നമുക്ക് സ്റ്റേഷനിൽ നിന്നും ജാമ്യം കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല. മാത്രമല്ല ഇതൊരു സ്ത്രീ പീഡന കേസുമാണ്. അവർ മനഃപൂർവ്വം തന്നെ ഗിരീഷിനെ ഈ കേസിൽ പെടുത്തിയിരിക്കുന്നതാണ്. വേറെ ഏതെങ്കിലും കേസായിരുന്നെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം ജാമ്യം കിട്ടിയേനെ. ഈ ഒരു കേസിന് ജാമ്യം കിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഗിരീഷിനെ ഈ കേസിൽ പെടുത്തിയേക്കണേന്നൊക്കെ മിനിസ്റ്റർ പറയണു. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മാർഗമുണ്ടോ മിനിസ്റ്ററെ രക്ഷപ്പെടുത്താനെന്ന് ചോദിക്കുമ്പം ഒരു മാർഗവുമില്ല, നമുക്ക് കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം അവിടുന്ന് ജാമ്യത്തിന് ശ്രമിക്കാം, അവിടുന്ന് ജാമ്യം കിട്ടാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്യാമെന്നൊക്കെ മിനിസ്റ്റർ പറയണു. പ്രഭാവതി ഈ വിവരങ്ങളെല്ലാം കാട്ടൂരാനെ വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, മേഡം വിഷമിക്കാതെ ഇരിക്കുക, ഗിരീഷൻ മാഷിനെ പുറത്തിറക്കാനുള്ള ഒരു പ്ലാൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അത് തൽക്കാലം മേഡത്തിനോട് ഞാൻ പറയണില്ല, അത് സമയമാവുമ്പം ഞാനത് കോടതിയിൽ പറഞ്ഞോളാന്ന് പറയണു. പിന്നീട് കാട്ടൂരാനും പ്രഭാവതിയും കൂടെ കൂടി ചന്ദ്രമതിനെയും ത്യാഗരാജനെയും കാണാൻ ചെല്ലുന്നുണ്ട്. എന്നിട്ട് കാട്ടൂരാൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, മേഡം ഈ കേസ് പിൻവലിക്കുന്നതാണ് മേഡത്തിൻ്റെ അന്തസ്സിനും അഭിമാനത്തിനും നല്ലത്. ഈ കേസുമായി മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ മേഡം ശരിക്കും നാണം കെടുമെന്ന് പറയണു. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ നാണം കെടണേ എങ്ങനെയാ, എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവനല്ലേ നാണം കെടുള്ളൂ, അവൻ നാണം കെടണം, അതുകൊണ്ട് തന്നെ ഞാൻ ഈ കേസിൽ നിന്ന് പിന്നോട്ട് പോവില്ല എന്ന് പറയണു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, മേഡം അങ്ങനെ ഒരു ഉറച്ച നിലപാടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. ഗിരീഷിനെതിരെയുള്ള മേഡത്തിൻ്റെ ഈ കേസ് ഒരിക്കലും നിലനിൽക്കില്ല. കാരണം ഗിരീഷിനും മേഡവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് മേഡത്തിന് അറിയില്ലായിരിക്കാം, പക്ഷേ ആ ബന്ധം കറക്റ്റായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ കേസ് തള്ളിപ്പോകുമെന്ന് പറയണു. അത് കേട്ടതും ചന്ദ്രമതിയും ത്യാഗരാജനും ഇങ്ങനെ ഷോക്കായി നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും ഗിരീഷിനും ചന്ദ്രമതിയായിട്ട് വേറെ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ട്വിസ്റ്റൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുമാത്രമല്ല, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.